സംസ്ഥാനത്ത് കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടം. കണ്ണൂർ മട്ടന്നൂരിൽ ഒരു സ്ത്രീ വെള്ളക്കെട്ടിൽ വീണ് മരിച്ചു. കോളാരിയിൽ കുഞ്ഞാമിനെയാണ് മരിച്ചത്. 51 വയസ്സായിരുന്നു. ഇന്നലെ വൈകിട്ടായിരുന്നു അപകടം. പാലക്കാട് വടക്കഞ്ചേരി കണ്ണമ്പ്ര കോട്ടക്കാട് വീട് തകർന്ന് അമ്മയും മകനും മരിച്ചു. കോടക്കുന്ന് വീട്ടിൽ സുലോചന 53 വയസ്സ്, മകൻ രഞ്ജിത്ത് 32 വയസ്സ് എന്നിവരാണ് മരിച്ചത്. ഇന്നലെ രാത്രി ഈ പ്രദേശത്ത് കനത്ത മഴയായിരുന്നു. തുടർന്ന് വീടിന്റെ ചുവര് ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഇന്ന് പുലർച്ചെയാണ് നാട്ടുകാർ വിവരമറിഞ്ഞത്. വടക്കഞ്ചേരി ഫയർഫോഴ്സ് യൂണിറ്റും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ആലത്തൂർ പത്തനാപുരത്തെ താൽക്കാലിക നടപ്പാലം പൂർണ്ണമായും നിലംപൊത്തി. നേരത്തെ പാലത്തിന്റെ ഒരു വശം തകർന്നു വീണിരുന്നു. പത്തനാപുരം സ്വദേശികൾക്ക് ഗായത്രിപ്പുഴ കടക്കാൻ ആകെ ഉണ്ടായിരുന്ന നടപ്പാലമാണ് തകർന്നു വീണത്. ഇതോടെ ഈ പ്രദേശത്തെ 1500 കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. അട്ടപ്പാടിയിൽ മരം വീണ് വീട് തകരുകയും ചെയ്തു. അട്ടപ്പാടി ചേലേക്കാട് സ്വദേശിനി ലീലാമ്മയുടെ വീടാണ് തകർന്നു വീണത്. പലയിടങ്ങളിലും കനത്ത മഴയിലും കാറ്റിലും മരങ്ങൾ കടപുഴകി വീണു. ആലുവ തോട്ടക്കാട്ടുകര പെരിയാർ ഫ്ളാറ്റിന് മുന്നിൽ വൻ മരം കടപുഴകി വീണു. GCDA റോഡിന് കുറുകെ ഇലക്ട്രിക് പോസ്റ്റിലേക്കാണ് മരം വീണത്. ഇന്ന് പുലർച്ചെ 3 മണിയോടെയായിരുന്നു സംഭവം. കനത്ത മഴയിൽ ആലുവ ശിവക്ഷേത്രം മുങ്ങി. പെരിയാർ കരകവിഞ്ഞാണ് ക്ഷേത്രത്തിലും മണപ്പുറത്തും വെള്ളം കയറിയത്. ഇടുക്കിയിൽ രാത്രി ശക്തമായ മഴയാണ് പെയ്തത്. വിവിധ അണക്കെട്ടുകളുടെ ഷട്ടറുകൾ തുറന്നു. കല്ലാർകുട്ടി, കല്ലാർ, പാബ്ല അണക്കെട്ടുകളാണ് തുറന്നത്. കല്ലാർ ഡാമിന്റെ ഷട്ടറുകൾ പിന്നീട് അടച്ചു. ലോവർ പെരിയാർ വൈദ്യുതി നിലയത്തിൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി. പാറക്കല്ലുകൾ വീണ് 2 ഫീഡറുകൾ തകർന്നു. തൊഴിലാളികൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. 2 ദിവസത്തിലായി 1.5 കോടി രൂപയുടെ നഷ്ടമാണ് ഇവിടെ ഉണ്ടായത്. ഹൈറേഞ്ചിൽ കാറ്റിലും മഴയിലും വ്യാപക നാശനഷ്ടമുണ്ടായി. മാട്ടുപ്പെട്ടിയിൽ മണ്ണിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടു. രാജാക്കാട് മയിലാടുപാറ റൂട്ടിൽ വിവിധയിടങ്ങളിൽ മരം വീണു. വാഹനഗതാഗതം ഭാഗികമായി നിലച്ചു. നിരവധി വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു. വട്ടക്കണ്ണി പാറയ്ക്ക് സമീപവും തിങ്കൾക്കാട് സമീപവും മരം വീണു. മേഖലയിൽ വൈദ്യുതി ബന്ധം പൂർണ്ണമായും നിലച്ചു. തിരുവനന്തപുരം പേപ്പാറ ഡാമിന്റെ ഷട്ടറുകൾ ഇന്ന് രാവിലെ ഉയർത്തുമെന്ന്, അരുവിക്കര ഡാമിന്റെ ഷട്ടറുകൾ നിലവിൽ ഉയർത്തിയിട്ടുള്ള 60 സെന്റിമീറ്ററിൽ നിന്നും 90 സെന്റിമീറ്റർ ആക്കുമെന്നും തിരുവനന്തപുരം ജില്ലാ കളക്ടർ അറിയിച്ചു. ഇരു ഡാമുകളുടെയും സമീപത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം എന്നും കളക്ടർ നിർദ്ദേശിച്ചു. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ 9 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. 3 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. വരും ദിവസങ്ങളിലും ശക്തമായ കാറ്റും മഴയും വ്യാപകമായി പെയ്യും എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. കേരള തീരത്ത് 75 കിലോമീറ്റർ വേഗതയിൽ കാറ്റടിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. കൂടുതൽ ഡാമുകൾ തുറന്നേക്കും.